തലസ്ഥാനത്ത് ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച് തർക്കം. നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച് ധാരണ ആകുന്നത് നീണ്ടുപോകുന്നു. എന്തായിരിക്കും ഈ വിഷയത്തിൽ കേരള സർക്കാരിന്റെ നിലപാട്? മുൻപ് കോഴിക്കോട് ശുചീകരണ തൊഴിലാളി സമാനമായ രീതിയിൽ മരിച്ചപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് നൽകിയത്. അത് ഉടൻ നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കോഴിക്കോട് മരിച്ച തൊഴിലാളിയുടെ ഭാര്യയ്ക്ക് സർക്കാർ സർവീസിൽ ജോലിയും നൽകിയിരുന്നു. അന്ന് വിവാദമായ ചില പരാമർശങ്ങൾ ഇങ്ങനെയായിരുന്നു.
മരിക്കണമെങ്കിൽ ആരായിട്ട് മരിക്കണം? വല്ല അപകടം വന്ന് മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം. നിങ്ങൾ മാൻഹോൾ വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു നൗഷാദ് മരിച്ചുപോയി. ആ നൗഷാദിന് എന്താ കൊടുത്തത്? പത്ത് ലക്ഷം കൊടുത്ത് വീട്ടുകാർക്ക് ജോലിയും കൊടുത്ത്.
കോഴിക്കോട് മാൻഹോൾ ദുരന്തത്തിൽ മരിച്ച നൌഷാദിന്റെ ഭാര്യ ജോലിയിൽ പ്രവേശിച്ചു. കോഴിക്കോട് കളക്ടറേറ്റ് റവന്യൂ വകുപ്പിലെ തപാൽ സെക്ഷനിൽ ക്ലാർക്കായാണ് നിയമനം. ഭർത്താവിനെ പോലെ തന്നെ ജനങ്ങളെ സേവിക്കണമെന്നാണ് ആഗ്രഹമെന്ന് സബ്രീന പറഞ്ഞു.
ആമയിഴഞ്ചാൻ കനാലിൽ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്ത് മരിച്ച യുവാവിന്റെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകട്ടെ എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ശിവൻകുട്ടി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചു. എന്നാൽ തോട് വൃത്തിയാക്കുന്നതിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അലംഭാവം ഉണ്ടായിട്ടില്ല എന്നാണ് railway M D R M M R Viji പറയുന്നത്. റെയിൽവേയുടെ ഭാഗത്തുള്ള തോട് വൃത്തിയാക്കേണ്ടതിന്റെയും ചുമതല കോർപ്പറേഷനാണ് എന്നാണ് റെയിൽവേയുടെ നിലപാട്. കോർപ്പറേഷന്റെ ചുമതലയാണ് നഗരഭരണവും വേസ്റ്റ് നിർമ്മാർജ്ജനവും. തിരുവനന്തപുരം നഗരം ഭരിക്കുന്നത് തീർച്ചയായും കോർപ്പറേഷനാണ്. എന്തായാലും ഒരു കോടി രൂപയാണ് ശിവൻകുട്ടി മന്ത്രി ജോയിയുടെ മരണത്തിന് കണക്കാക്കിയ നഷ്ടപരിഹാരം. ഇത് ആര് നൽകണം എന്ന് മാത്രമേ ശിവൻകുട്ടിക്ക് തർക്കമുള്ളൂ. തിരുവനന്തപുരം കോർപ്പറേഷന് നൂറുകണക്കിന് കോടി രൂപയാണ് അധികമായി ബാങ്ക് ഡെപ്പോസിറ്റ് ഉള്ളത്. നഗരം വൃത്തിയാക്കുന്നതിൽ കാണിച്ച അലംഭാവം കോർപ്പറേഷന്റെ അനാസ്ഥയാണ്. അതിനാൽ തന്നെ കോർപ്പറേഷൻ നഷ്ടപരിഹാരം നൽകുന്നതാണ് ഈ വിഷയത്തിൽ ഉചിതമെന്നും ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലാളിയുടെ മരണത്തിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്നും റെയിൽവേ പഴിചാരി ഒളിച്ചോടാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത് എന്നുമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്. ഭരണകൂടത്തിന്റെ മിസ്മാനേജ്മെന്റിന്റെ ഇരയാണ് ജോയി. മനഃപൂർവ്വമായ നരഹത്യക്ക് മേയർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. ജോയിയുടെ കുടുംബത്തിന് ഒരു കോടി നഷ്ടപരിഹാരം നൽകണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ജോയിയുടെ മരണത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടിരിക്കുകയാണ്. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്രശ്നം പരിശോധിച്ച് അമിക്കസ് ക്യൂറിയോട് തിരുവനന്തപുരത്തെത്തി ആമയിഴഞ്ചാൻ തോട് ദുരന്തം സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. News desk Karma News.